ഓം ശ്രീ ലക്ഷ്മി നരസിംഹം ശരണം പ്രപദ്യേ. ആംഗലേയത്തിൽ അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ ഒരു പുസ്തകമുണ്ട്, the atomic habit. അതിൽ വളരെ സുന്ദരമായൊരു കാര്യമാണ് പറയുന്നത്. ജീവിതത്തിൽ വിജയിച്ച ആരെയും എടുത്തു നോക്കിക്കൊള്ളൂ, അവരുടെ ശീലങ്ങളാണ് അവരുടെ ജീവിതത്തെ മാറ്റിമറിച്ചതെന്ന് വ്യക്തവും സ്പഷ്ടവുമായിട്ട് പറയുന്നുണ്ട്. ഒരു ആംഗലേയമായിട്ടുള്ള ഒരു പുസ്തകമാണ്, ഇംഗ്ലീഷിലുള്ളൊരു പുസ്തകമാണ്. പറ്റുമെങ്കിൽ വായിച്ചു നോക്കുക. പക്ഷേ അതിനൊക്കെ എത്രയോ കാലം മുൻപ് ഇന്ന് പലതരത്തിലുള്ള മോട്ടിവേഷണൽ ബുക്സും സെൽഫ് ഇമ്പ്രൂവ്മെൻറ്റ് ബുക്സും അല്ലെങ്കിൽ നമ്മുടെ വ്യക്തിത്വത്തെ മാറ്റുന്ന പല പുസ്തകങ്ങളെന്ന് പറയുന്നതിന് മുൻപ് ഭഗവത്ഗീതയിൽ ഇത് എത്ര കാലം മുൻപ് പറഞ്ഞിട്ടുണ്ട്. നമ്മളുടെ ശീലങ്ങളെക്കുറിച്ചും നമ്മളെങ്ങനെ ജീവിതത്തിൽ മുന്നേറണമെന്നും ദൈവത്തോടെങ്ങനെ നിഷ്കാമമായി പ്രവർത്തിക്കണം. ആ നിഷ്കാമമായി പ്രവർത്തിക്കുന്നതിന് കാരണം എന്താണ്? നമ്മളും പ്രകൃതിയും തമ്മിലൊരു സന്തുലിതാവസ്ഥ വരണം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? പ്രകൃതിയുടെ മനസ്സും നമ്മളുടെ മനസ്സും ഏകാഗ്രതമായി നിന്ന് കഴിഞ്ഞാൽ ഈ ലോകത്ത് എന്തും സംഭവ്യമാണ്. അതാണ് ഭഗവത്ഗീതയിലൂടെ നമ്മൾക്ക് പറഞ്ഞു തരുന്നത്. ദൈവത്തിലേക്കുള്ള സമർപ്പണഭാവം നമുക്ക് പല രീതിയിൽ പറയാം. അത് ദൈവത്തിലേക്കുള്ള, ബ്രഹ്മത്തിലേക്കുള്ള ലയിക്കാൻ വേണ്ടിയാണ്, നമ്മളുടെ ചിന്തകളെ ഇല്ലാതാക്കാനാണ്, അല്ലെങ്കിൽ നമ്മളുടെ മനസ്സിനെ ഏകാഗ്രതപ്പെടുത്താനാണ്, അല്ലെങ്കിൽ കൂടുതൽ ചിന്തിക്കാതിരിക്കാനാണ്, മലങ്ങൾ അല്ലെങ്കിൽ മായകൾ മാറാനാണ്, എന്തുമായിക്കൊള്ളട്ടെ. പക്ഷേ ആ പ്രകൃതിയും നമ്മുടെ മനസ്സും ഇണങ്ങി പ്രവർത്തിച്ചാൽ എന്തും സംഭവ്യമാണ്. അത് എത്ര കാലം മുൻപ് തന്നെ നമ്മുടെ ഋഷിവര്യന്മാർ പറഞ്ഞു തന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ സംസ്കാരത്തിന് പറയുന്നത് the way of living, സനാതനധർമ്മം എന്ന് പറയുന്ന ഒരു ജീവിതചര്യയാണെന്നാണ് പറയുന്നത്. അതൊരു മതമല്ല, അത് കേവലമൊരു ദൈവാരാധന രീതി മാത്രമല്ല, പ്രകൃതി ആരാധനയാണ്. പ്രകൃതിയിലെല്ലാം ഉൾക്കൊണ്ടിരിക്കുന്നു, ജാതി മതഭേദമന്യേ എല്ലാം ഉൾക്കൊണ്ടിരിക്കുന്നു. അതാണ് നമ്മളുടെ സനാതനധർമ്മത്തിൻ്റെ അടിസ്ഥാന വാക്യം എന്ന് പറയുന്നത്. എന്താണ്? ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ആ വസുധൈവ കുടുംബകമാണ് നമ്മുടെ ചിന്താഗതിയിലുള്ളത്. എല്ലാത്തിനെയും ഒരുപോലെ കാണുന്നു. അപ്പോൾ നമ്മളുടെ ഋഷിമാരും മുനിമാരും എല്ലാം പണ്ട് മുതലേ പറഞ്ഞു വെച്ചൊരു കാര്യമുണ്ട്. നമ്മുടെ ശീലങ്ങളിൽ ഏറ്റവും പ്രധാനമായി നമ്മൾ മാറ്റേണ്ട ഒരു ശീലം. ഈ ശീലം മാറ്റിയാൽ അത് ഏത് രംഗത്ത് നിങ്ങൾ പ്രവർത്തിക്കുന്നവരായിക്കൊള്ളട്ടെ, അവർ ഇത് ചെയ്തിട്ടുണ്ട്. ഈ ഒറ്റ കാര്യം കൊണ്ടാണ് അവരുടെ ജീവിതത്തിൽ എല്ലാം നേടിയത്, അതിലൊരു സംശയവുമില്ല. ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുന്നത്. ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് നിങ്ങൾ ഏത് കാര്യം ചെയ്താലും ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണരുക. ഉണർന്നു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ധ്യാനമോ ഏകാഗ്രതമായി നിങ്ങൾ ദൈവികമായിട്ടുള്ള എന്തും ചെയ്തു കൊള്ളട്ടെ, അതിന് 100-ൽ 100% വിജയമുണ്ടാകും. അതിന് ഒരുപാട് റീസൺസ് പറയുന്നുണ്ട്, ഒരുപാട് കാരണങ്ങളുണ്ട്. നമ്മുടെ ബ്രഹ്മമുഹൂർത്തം മാത്രമല്ല, ഇപ്പം മുസ്ലിം മതത്തിലാണെങ്കിൽ തഹജൂദ് നിസ്കാരം, നമുക്ക് 5 നിസ്കാരം കൂടാതെ തഹജൂദ് നിസ്കാരം ഈ സമയത്താണ്. അതിനൊക്കെ പ്രത്യേകം ദൈവത്തിൻ്റെ കൃപയുള്ളവർക്ക് മാത്രമേ അത് ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്നാണ് അവരുടെ വിശ്വാസത്തിൽ അവർ പറയുന്നത്. അതുപോലെ തന്നെ സനാതനധർമ്മ വിശ്വാസം എന്താണ്? സനാതനധർമ്മത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സമയമാണ് ബ്രഹ്മമുഹൂർത്തം. സൂര്യൻ ഉദിക്കുന്നതിന് 2 മുഹൂർത്തം മുമ്പാണ് ബ്രഹ്മമുഹൂർത്തം. ഒരു മുഹൂർത്തം 48 മിനിറ്റാണ്. അപ്പോൾ ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്നത് സൂര്യൻ ഉദിക്കുന്നതിന് 1 മണിക്കൂറും 36 മിനിറ്റും മുൻപാണ്. ബ്രഹ്മമുഹൂർത്തത്തിന് ശേഷം വരുന്ന മുഹൂർത്തമാണ് സമുദ്രമുഹൂർത്തം. ഈ രണ്ട് മുഹൂർത്തത്തെക്കുറിച്ചും നമുക്ക് മനസ്സിലാക്കാം. അതിനു മുൻപ് ഇതിൻ്റെ സയൻറ്റിഫിക് റീസൺ ഉണ്ട്.
നമ്മളുടെ ആയുർവേദ പ്രകാരം പറയുകയാണെങ്കിൽ ഈ വാതരോഗത്തിനൊക്കെ ഏറ്റവും ഉത്തമം ആണ് ഈ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുന്നത്. ആ സമയത്താണ് ഈ വാതത്തിൻ്റെ ഏറ്റവും ഉയർന്ന സമയം. ആ സമയത്ത് എഴുന്നേറ്റ് നമ്മൾ എന്തെങ്കിലും പ്രവൃത്തി ചെയ്യുകയാണെങ്കിൽ ആ വാത സന്തുലിതാവസ്ഥ നമ്മൾക്കുണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ ദൈവവുമായിട്ട് ഒരു ആത്മബന്ധം സൃഷ്ടിക്കാൻ ഏറ്റവും പറ്റിയ സമയമെന്ന് പറയുന്നത് ബ്രഹ്മമുഹൂർത്തമാണ്. അത് ഏത് മതത്തിലും, പക്ഷേ സനാതന ധർമ്മത്തിലാണ് ഇതിനെക്കുറിച്ച് ഇത്രയും ഊന്നി പറഞ്ഞിരിക്കുന്നത്. കാരണം എന്താ, നമ്മളുടെ പല ഋഷിവര്യന്മാർക്കും നമ്മളിന്ന് കാണുന്ന പല നമ്മളെക്കായാലും ജീവിതത്തിൽ മുന്നേറിയ പലരുടെയും ഏറ്റവും വലിയ സനാതനധർമ്മ വിശ്വാസികളായിട്ടുള്ളവരുടെ ഏറ്റവും വലിയ രഹസ്യം ഇത് തന്നെയാണ്. ആ 4 മണി സമയത്ത്, അല്ലെങ്കിൽ പോട്ടെ, എപ്പോഴാണോ ആ 2 മുഹൂർത്തം മുമ്പ്, എപ്പോഴാണോ സൂര്യൻ ഉദിക്കുന്നതിന് മുൻപ് ആ 2 മുഹൂർത്തം, അതിന് മുൻപ് എഴുന്നേറ്റ്, അല്ലെങ്കിൽ അതിൻ്റെ സമയമൊക്കെ ക്രമീകരിച്ചതിന് ശേഷം, മനസ്സിലാക്കിയതിന് ശേഷം എഴുന്നേറ്റ് പ്രവർത്തിക്കുന്ന ആളുടെ ജീവിതത്തിൽ അതിനനുസരിച്ച് മാറ്റമുണ്ടാവും എന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. കാരണം എന്താണ്? ലോകം മൊത്തം ഉറങ്ങിക്കിടക്കുമ്പോൾ ആ ബ്രഹ്മത്തിൻ്റെ മുഹൂർത്തം, ബ്രഹ്മം എന്താണ്? ആ നിലയാണ്. ദൈവത്തിൻ്റെ ഏറ്റവും പരകോടിയിലെത്തുന്ന നിലയാണ് സച്ചിദാനന്ദ പരബ്രഹ്മ രൂപം. ആ രൂപത്തിൻ്റെ സമയമായിട്ടും, അല്ലെങ്കിൽ ആ നിലയുടെ, അത് രൂപമല്ല, അത് രൂപം ഭാവം എല്ലാത്തിനും അതീതമായി നിൽക്കുന്ന ബ്രഹ്മം, എല്ലാം നിറഞ്ഞു നിൽക്കുന്ന, എല്ലാമായി നിറഞ്ഞു നിൽക്കുന്ന, ശിവനായും ശക്തിയായും നിറഞ്ഞു നിൽക്കുന്ന, അല്ലെങ്കിൽ പ്രപഞ്ചമായി വിഷ്ണുവായി നിലനിൽക്കുന്ന ആ ഭഗവാന്റെ നിർഗുണ നിരാകാരമായിട്ടുള്ള ആ ബ്രഹ്മത്തിലേക്ക് നമ്മളുടെ മനസ്സിനെ ലയിപ്പിക്കാനുള്ള സമയം. അതുപോലെ തന്നെ ഈ ബ്രഹ്മാണ്ടത്തിൻ്റെ സമയമെന്നും പറയാറുണ്ട്. എന്തൊക്കെയാണെങ്കിലും ഇത്രയും മുഹൂർത്തങ്ങളിൽ ഉള്ളതിൽ മനുഷ്യന് ഏറ്റവും കൂടുതൽ ചിന്താഗതിയിൽ മുന്നേറ്റം സംഭവിക്കുന്നത്, ആത്മീയമായും ഭൗതികമായും മുന്നേറ്റം സംഭവിക്കുന്ന സമയമേതാണ് എന്ന് ചോദിച്ചാൽ നിസ്സംശയം പറയണം, ബ്രഹ്മമുഹൂർത്തമാണ്. ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് ധ്യാനിക്കുക. മന്ത്രജപം നടത്തുന്നവരാണെങ്കിൽ മന്ത്രജപം നടത്തുക. ഇനി അതുപോലെ തന്നെ നാമജപം നടത്തുന്നവരാണെങ്കിൽ നാമജപം നടത്തുക. ആ മുഹൂർത്തം മൊത്തം നിങ്ങൾ ഉപയോഗിക്കുക. അതിനുശേഷം വരുന്ന സമുദ്ര മുഹൂർത്തത്തിൽ എന്ത് ചെയ്യണം? അവിടെയാണ് യഥാർത്ഥ ഇതിൻ്റെ പോയിന്റ് ഇരിക്കുന്നത്. യഥാർത്ഥ നട്ടെല്ല് എന്ന് പറയുന്നത് അതാണ്. നമ്മൾ ഒരിക്കലും ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് പഠിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ചിന്തിക്കാനോ ശ്രമിക്കരുത്. കാരണം എന്താ? ഈ ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്നത് ധ്യാനത്തിന് മാത്രമായിട്ട് കേന്ദ്രീകരിക്കുക, ദൈവത്തിലേക്ക് മാത്രം കേന്ദ്രീകരിക്കുക, നിങ്ങളുടെ ആരാധനാ രീതിയിലേക്ക് മാത്രം കേന്ദ്രീകരിക്കുക. എന്നാൽ അത് കഴിഞ്ഞു വരുന്ന സമുദ്രമുഹൂർത്തത്തിൽ എന്ത് ചെയ്യണം? ചിന്തിക്കണം. നിങ്ങളിപ്പോൾ ഒരു വ്യാപാരിയാണെങ്കിൽ എന്ത് ചെയ്യണം? അടുത്ത് എന്ത് സ്റ്റെപ്പ് എടുത്ത് വെക്കണം? അടുത്ത് എന്ത് പടി ചെയ്യണം? പടി എടുത്ത് വെക്കണം. നിങ്ങൾക്ക് എന്തെങ്കിലും പഠിക്കാനുണ്ടെങ്കിൽ പഠിക്കുക. ഇനി നിങ്ങൾ വർക്കൗട്ട് ചെയ്യുന്നവരാണ്, എക്സസൈസ് ചെയ്യുന്നവരാണ്, ചെയ്യുക. ശാരീരികമായിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുക. അതിനുശേഷം സൂര്യൻ ഉദിക്കുമ്പോൾ എന്ത് ചെയ്യണം? ആ സൂര്യ കിരണങ്ങൾ നിങ്ങളിലേക്ക് ആകർഷിച്ചെടുക്കാൻ, അല്ലെങ്കിൽ നിങ്ങളുടെ ശരീരത്തിലേക്ക് എത്താൻ വേണ്ടി രാവിലെ സൂര്യ വെളിച്ചം, ആ മുഹൂർത്തം, ബ്രഹ്മമുഹൂർത്തം സമുദ്രമുഹൂർത്തവും കഴിഞ്ഞു വരുന്ന സൂര്യോദയം നിങ്ങൾ കാണേണ്ടതാണ്. അപ്പോൾ നിങ്ങളുടെ സയൻറ്റിഫിക്കലി പറയുകയാണെങ്കിൽ നിങ്ങളുടെ പീനിയൽ ഗ്ലാൻഡിന് അത് വളരെ ഒരു ഉന്മേഷം നൽകുകയും, പീനിയൽ ഗ്ലാൻഡ് എന്ന് പറഞ്ഞാൽ അറിയാം, തേർഡ് ഐ, അപ്പോൾ പലതരത്തിലുള്ള ഹോർമോണുകളൊക്കെ റിലീസ് ചെയ്യുകയും അതിലൂടെ ആ ദിവസം മൊത്തം ഈ മൂന്നും തരത്തിലുള്ള സമയവും, ബ്രഹ്മമുഹൂർത്തവും സമുദ്രമുഹൂർത്തവും അതിനുശേഷം വരുന്ന സൂര്യോദയവും നിങ്ങൾ ഇതേ രീതിയിൽ പാലിക്കുകയാണെങ്കിൽ, പലരും ചെയ്യുന്നൊരു പ്രശ്നമുണ്ട്. ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കും, പ്രാർത്ഥിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ധ്യാനമുറകളൊക്കെ ചെയ്യും, അതിനുശേഷം കിടന്നുറങ്ങും. പക്ഷേ നമ്മുടെ സനാതനധർമ്മത്തിൽ മറ്റു മതങ്ങളെ പോലല്ല, സനാതനധർമ്മത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട സമയം, ഇതിനപ്പുറം ഒരു സമയമില്ല എന്ന് പറഞ്ഞ് നമ്മുടെ ഋഷിവര്യന്മാർ തരുന്ന ഒരു അത്ഭുത മുഹൂർത്തമാണ്. ഈ അത്ഭുത മുഹൂർത്തത്തിൽ പല മതത്തിൽപ്പെട്ടവരും പല ചിന്താഗതിയിൽപ്പെട്ടവരും അറിയാതെ തന്നെ എഴുന്നേൽക്കുന്നുണ്ട്. അവർ പലതരത്തിലുള്ള, ഇപ്പോൾ നമ്മൾക്കറിയാം ലോകം മൊത്തം ഭാരതത്തിൻ്റെ നേരെ തിരിയാൻ കാരണം എന്താണ്? ധ്യാനം, യോഗ, അതിൻ്റെ ഒറിജിൻ അല്ലെങ്കിൽ അതിൻ്റെ വേരുകൾ കിടക്കുന്നത് ഭാരതത്തിലാണ്, നമ്മളുടെ ഋഷിമാരുടെ കയ്യിലാണ്. അപ്പോൾ ആ യോഗ അല്ലെങ്കിൽ ആ യോഗ പരിശീലിക്കുന്ന, ആ പ്രാണായാമങ്ങൾ പരിശീലിക്കുന്ന പല ആളുകളുടെ ജീവിതത്തിലും പല വലിയ വലിയ നിങ്ങളിന്ന് കാണുന്ന വലിയ ബിസിനസ് സാമ്രാജ്യങ്ങളുടെയൊക്കെ തലപ്പത്തിരിക്കുന്ന ആളുകൾ ഇത് ചെയ്തിട്ടുണ്ട്. ഇനി വലിയ വലിയ മ്യൂസീഷ്യൻസ്, സംഗീത സംവിധായകർ, അവരുടെ മ്യൂസിക് ഒക്കെ റെക്കോർഡ് ചെയ്യുന്നതും അല്ലെങ്കിൽ വരികളൊക്കെ എഴുതുന്നതും ഈ ബ്രഹ്മമുഹൂർത്തത്തിലാണ്. കാരണം ദൈവവുമായിട്ട് നമുക്ക് ഡയറക്റ്റ് ഒരു ആക്സസ് കിട്ടുകയാണ്, ഡയറക്റ്റ് ഒരു കണക്ഷൻ കിട്ടുകയാണ്, ഡയറക്റ്റ് ഒരു ബന്ധമുണ്ടാകുകയാണ്. അങ്ങനെ ഉണ്ടാകുമ്പോൾ എന്ത് സംഭവിക്കും? നമ്മളുടെ ചുരുങ്ങിയ ആ ബുദ്ധിക്കുമപ്പുറം ബ്രഹ്മാണ്ഡ സ്വരൂപനായിട്ടുള്ള ആ ബ്രഹ്മത്തിലേക്കൊരു പാലമിട്ട് തരുമ്പോൾ എന്ത് സംഭവിക്കും? ആ ഭഗവാനും നമ്മളും ഇണങ്ങി പ്രവർത്തിക്കുമ്പോൾ ഈ പ്രകൃതിയായത് പ്രവർത്തിക്കും. ആ പ്രകൃതിയായി നമ്മൾ പ്രവർത്തിക്കുമ്പോൾ ഈ പ്രകൃതി നമ്മളുടെ കൂടെ നിൽക്കും. അതാണ് ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറയില്ലേ, അതിൻ്റെയൊക്കെ ഏറ്റവും പരകോടി ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ യഥാർത്ഥ ആത്മീയ കഴിവ് അല്ലെങ്കിൽ ആത്മീയമായിട്ടുള്ള പൂർണ്ണതയുടെ 1000-ൽ 1% മാത്രമാണ്. അപ്പോൾ 1000-ൽ 1000-വും, ഞാനൊരു ഉദാഹരണം പറയുകയാണ്, 1000-ൽ 1000-വും നേടിയെടുത്ത ആ യോഗിവര്യന്മാരുടെ കരുത്തെന്താണ്? അല്ലെങ്കിൽ നമ്മൾക്ക് എന്തും മനസ്സുകൊണ്ട് നേടിയെടുക്കാമെന്ന് പറയുന്നത് ഒരു അത്ഭുതമൊന്നുമല്ല, അത് മനുഷ്യൻ്റെ കഴിവാണ്. ആ കഴിവ് ആർക്കും നേടിയെടുക്കാൻ സാധിക്കും. പക്ഷെ അതിനും അപ്പുറമുള്ള ഇതൊന്നും വേണ്ട, ഈ ലോകം മൊത്തം മുഴുവൻ വേണ്ട, എനിക്കതിനും അപ്പുറം ഈ ലോകമായി ഒന്നായി മാറിയാൽ മതി, ദൈവവുമായി ഒന്നായി നിന്നാൽ മതി എന്നുള്ള ചിന്താഗതിയിലേക്ക് എത്തുന്ന ഒരാളുടെ മനസ്സ്, അയാളുടെ കഴിവെത്രയായിരിക്കും? അതിലേക്കെല്ലാമുള്ള ദൈവികമായ ആദ്യത്തെ ചവിട്ടുപടി എന്ന് പറയുന്നത് ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കലാണ്. നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് പ്രശ്നമുണ്ടായിക്കൊള്ളട്ടെ, എന്ത് പ്രശ്നം, അതുപോലെ തന്നെ സയൻറ്റിഫിക്കലി പറയുകയാണെങ്കിൽ 21 ദിവസം അടുപ്പിച്ച് ഏതൊരു ശീലം നിങ്ങൾ പരിശീലിക്കുകയാണെങ്കിലും 22-ാമത്തെ ദിവസം മുതൽ അത് നിങ്ങളുടെ ശീലമായി മാറും. ഏതൊരു കാര്യം 21 ദിവസം നിങ്ങൾ പരിശീലിക്കുകയാണെങ്കിലും 22-ാമത്തെ ദിവസം മുതൽ അത് നിങ്ങളുടെ മനസ്സിൻ്റെ ഭാഗമായി, നിങ്ങളുടെ ബ്രെയിൻ്റെ അല്ലെങ്കിൽ ബുദ്ധിയുടെ ഭാഗമായി മാറും. നിങ്ങളറിയാതെ തന്നെ എഴുന്നേൽക്കും. അപ്പോൾ ആ ഒരു തലത്തിലേക്ക് നമ്മളുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ പ്രോഗ്രാം ചെയ്തെടുക്കാൻ, നമ്മളുടെ മനസ്സിനെ പ്രോഗ്രാം ചെയ്തെടുക്കുകയാണെങ്കിൽ ആ ബ്രഹ്മാണ്ഡമായി നിലകൊള്ളുന്ന നിങ്ങളുടെ ഏത് ദേവനുമായിക്കൊള്ളട്ടെ, കൃഷ്ണനോ നരസിംഹസ്വാമിയോ ശിവഭഗവാനോ എല്ലാമായി നിലകൊള്ളുന്ന പ്രപഞ്ചസ്വരൂപനെ, നിങ്ങളുടെ ഇഷ്ടദേവനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട്, അല്ലെങ്കിൽ നമ്മളുടെ ചാനൽ കാണുന്നവരുടെ രീതി എന്താണ്? പലർക്കും പല രീതിയാണ് ദൈവത്തിലേക്ക് എത്താൻ. നമ്മളുടെ രീതി എന്താണ്? നാമജപം. അപ്പോൾ രാവിലെ ബ്രഹ്മമുഹൂർത്തം എപ്പോഴാണെന്ന് മനസ്സിലാക്കുക. ഞാൻ പറഞ്ഞതുപോലെ സൂര്യോദയം എപ്പോഴാണെന്ന് ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ കിട്ടും. അതിന് കൃത്യം 1 മണിക്കൂർ 36 മിനിറ്റ് മുൻപ് എഴുന്നേൽക്കുക. അതിനുശേഷം പലതരത്തിലുള്ള ആത്മീയ ക്രിയകളും ചെയ്യുക. നിങ്ങളുടെ ഇഷ്ടദേവൻ്റെ നാമങ്ങൾ ആ 48 മിനിറ്റ് ആ മുഹൂർത്തം മൊത്തം വിനിയോഗിച്ചുകൊണ്ട് സാക്ഷാത്കരിക്കുക. അത് കഴിഞ്ഞിട്ടുള്ള സമുദ്രമുഹൂർത്തത്തിൽ ചിന്തിക്കുക, പഠിക്കുക, എന്താണോ ചെയ്യാനുള്ളത് അത് ചെയ്യുക, എക്സസൈസ് ചെയ്യുക. അതിനുശേഷം സൂര്യ ഉദയം കാണുക, ആ സൂര്യകിരണങ്ങൾ ഏറ്റുവാങ്ങുക. അതോടെ ആ ദിവസത്തെ മറ്റു പല കാര്യങ്ങളിലും, അല്ല മറ്റു പല കാര്യങ്ങൾ അന്ന് നിങ്ങൾക്ക് ചെയ്യാനുള്ളത്, ബിസിനസ് ആയിക്കൊള്ളട്ടെ, പഠിത്തമായിക്കൊള്ളട്ടെ, ജോലി ആയിക്കൊള്ളട്ടെ, എന്തും അതിലേക്ക് കടക്കുക. അത് കുറച്ച് നാളിങ്ങനെ പോകണം. ആദ്യമേയൊക്കെ അത്യാവശ്യം ഉറക്കക്ഷീണമൊക്കെ ഉണ്ടാവും. അതിനുശേഷം അതൊരു ശീലമായി മാറിക്കഴിയുമ്പോൾ നിങ്ങൾ പറ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റവും ഉണ്ടായില്ലേ? നമ്മൾ അമ്പലങ്ങൾ കയറിയിറങ്ങാതെ, അല്ലെങ്കിൽ കുറേ മന്ത്രങ്ങൾ ജപിച്ചു കൂട്ടാതെ, ഒരു നാമമന്ത്രം മാത്രം ഉപയോഗിച്ച് നിങ്ങളുടെ ഉള്ളിലിരിക്കുന്ന ആ ക്ഷേത്രത്തെ ഒന്ന് ആദ്യം പരിപാലനപ്പെടുത്തിയെടുക്കാൻ, അല്ലെങ്കിൽ ആ ഉള്ളിലിരിക്കുന്ന ക്ഷേത്രത്തെ ഒന്ന് പുനരുദ്ധീകരിച്ചെടുക്കാൻ ശ്രമിക്കുക. ഉള്ളിലുമുണ്ട് ദൈവം. ആ ദൈവത്തെ ആദ്യം വെണ്ണ കടയും പോലെ കടഞ്ഞെടുക്കുക. അത്രയ്ക്കും പ്യുവറായി മാറുക, അത്രയ്ക്കും ശുദ്ധമുള്ള ആളുകളായി മാറുക. അപ്പോൾ ഉള്ളിൽ കോവിലുള്ള ഒരാൾ മറ്റുള്ളവരോട് കരുണയോടെ പെരുമാറുകയുള്ളൂ. അല്ലാതെ എത്ര ക്ഷേത്രത്തിൽ പോയാലും ഉള്ളിലെ കോവിലിനെ തിരിച്ചറിയാത്ത, ഉള്ളിലിരിക്കുന്ന കൃഷ്ണനെ, ഉള്ളിലിരിക്കുന്ന ശിവനെ ആദ്യം തിരിച്ചറിയാം. അപ്പം അതിലേക്കുള്ള ആദ്യത്തെ ചവിട്ടുപടിയാണ് ഇത്, ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുക എന്നുള്ള വളരെ സിമ്പിളായിട്ടുള്ള വളരെ തുച്ഛമായിട്ടുള്ള കാര്യം. അത് പരിശീലിക്കുക. എല്ലാവരെയും ദൈവം ഉയർത്തി ഏറ്റവും ജീവിതത്തിൻ്റെ അത്യുന്നതമായ നിലകളിലെത്തിക്കുകയും ജീവിതത്തിൽ എല്ലാ തരത്തിലുള്ള സൗഭാഗ്യങ്ങൾ തരുകയും ചെയ്യും. ഓം ശ്രീ ലക്ഷ്മി നരസിംഹം ശരണം പ്രപദ്യേ.